ഇവിടെയാണ് കേരളത്തിന്റെ വികസനം നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇത് ആർക്കാണ് വിഷമം ഉണ്ടാക്കുന്നത്? ഈ പോക്ക് പോയാൽ ഞങ്ങളുടെ ഗതി അധോഗതി എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കേരളത്തിലെ പ്രതിപക്ഷവും അതുപോലെ BJPയും കയ്യും കാലും ഇട്ടടിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ ഒന്ന് അവർക്ക് മോശമാക്കി കാണിക്കാൻ കഴിയുക? ഒരു പാഴ്ശ്രമമാണ്, ഒരു പാഴ്വേലയാണ്. എങ്ങനെയാണ് ഇതിനെ അല്ലാത്ത രൂപത്തിൽ ഒന്ന് വികൃതപ്പെടുത്താൻ കഴിയുക എന്ന രൂപത്തിൽ പല രൂപത്തിൽ അവരാലോചിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ വലിയ രൂപത്തിൽ അവർക്ക് ഒരു അവസരം വീണ് കിട്ടി എന്ന് തോന്നുന്ന രൂപത്തിലുള്ള ഒരു സംഭവവും അതുമായി ബന്ധപ്പെട്ട ഉള്ളടക്കവും കടന്നു വരുന്നത്. ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയിടത്ത് തുടങ്ങാം. എന്തായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അജണ്ട? ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി തീരുമാനിച്ചത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുക എന്നത് സുപ്രധാനമായ തീരുമാനം. അത്തരം തീരുമാനത്തിലേക്ക് ആ ബോർഡ് വരാൻ ഇടവന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം നിങ്ങൾക്കറിയാം. ഈ വേദിയിലിരിക്കുന്ന എല്ലാവരുടെയും സഹകരണത്തോടെ, പത്തനംതിട്ട ജില്ലയിലെ നല്ല സഹകരണത്തോടെ കുറ്റമറ്റ രൂപത്തിൽ പരാതിരഹിതമായി 53,60,000 പേർ ശബരിമലയിൽ വന്നുപോയപ്പോ ഒരാൾക്കും അയ്യനെ ദർശിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, എല്ലാവർക്കും ദർശനം ഉറപ്പാക്കി ഭരണപക്ഷവും പ്രതിപക്ഷവും BJP എല്ലാം അഭിനന്ദിക്കുന്ന രൂപത്തിലേക്ക് എത്തിയ ഒരു ദർശന കാലഘട്ടമായിരുന്നു പിന്നിട്ട കാലഘട്ടം, മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലഘട്ടം. ഈ രൂപത്തിൽ വന്നപ്പോ അന്ന് ശ്രീലങ്കയിൽ നിന്ന് വന്ന പ്രതിനിധികളും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ വന്ന പ്രതിനിധികളും ചോദിച്ചു, ഞങ്ങൾക്ക് ഈ നാട്ടിൽ വന്നു പോകുമ്പോൾ ചില പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടി ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, അത് പറയാനൊരു അവസരമുണ്ടാക്കാൻ കഴിയുമോ? ദേവസ്വം ബോർഡുമായി ആശയവിനിമയം നടത്തി, ഞങ്ങളുമായി ആശയവിനിമയം നടത്തി. അപ്പോൾ പറഞ്ഞു, ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്ന ഒരു ആഗോള അയ്യപ്പ സംഗമം. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഭക്തരുടെ അഭിപ്രായം കേട്ട് ജനാധിപത്യപരമായ രൂപത്തിൽ വിശ്വാസ സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടി ചെയ്യേണ്ട ഭാവി കാര്യങ്ങളെ സംബന്ധിച്ച് ദിശാബോധം പകരാൻ, ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകാൻ ഞങ്ങൾ ആ രൂപത്തിൽ അന്ന് ചർച്ച ചെയ്തപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം എല്ലാ സഹായവും കൊടുത്ത് സർക്കാർ രംഗത്ത് വന്നു. ആ രൂപത്തിലാണ് ആഗോള അയ്യപ്പ സംഗമം തീരുമാനിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിന് 3 അജണ്ടയാണ് തീരുമാനിച്ചത്. ഒന്ന്, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയിട്ടുള്ള 1033 കോടി രൂപയുടെ വികസന പ്രവർത്തനം 3 ഘട്ടങ്ങളിലായി നടപ്പാക്കുക. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, പാരിസ്ഥിതിക സംരക്ഷണം ഉറപ്പാക്കുക, ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യം വിപുലവും വിശാലവുമാക്കുക. ഈ വീക്ഷണത്തിൽ നിന്നുകൊണ്ടാണ് അതിന്റെ ഒന്നാമത്തെ പ്ലാൻ സന്നിധാനത്തിൽ 3 ഘട്ടങ്ങളിലായി നടപ്പാക്കാൻ അവർ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ പ്ലാൻ പമ്പയുമായി ബന്ധപ്പെട്ട വികസനമാണ്. മൂന്നാമത്തത് നിലയ്ക്കലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ആദ്യത്തെ അജണ്ടയിൽ വരുന്നത് പ്രധാനമായി ഈ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. രണ്ടാമതായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം മറ്റൊന്നായിരുന്നില്ല. അത് പ്രധാനമായും നമുക്കെങ്ങനെ ഈ തീർത്ഥാടന കേന്ദ്രത്തെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാം.
ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, അവിടെ പോയിട്ടുള്ളവർക്ക് അവിടെ കയറി ചെല്ലുമ്പോൾ ശ്രീകോവിലിന്റെ കിരീടത്തിൽ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. എന്താണ് തത്വമസി എന്നുള്ളതിന്റെ അർത്ഥം? അഴീക്കോട് സാറിന്റെ തത്വമസി വായിച്ചിട്ടുള്ളവർ വേദിയിലും സദസ്സിലുമുണ്ടാകാം. ഉപനിഷത്തുകൾ തത്വമസിയെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരെല്ലാം ഞാൻ നീയാകുന്നു എന്നാണ് തത്വമസിയുടെ അർത്ഥം. ശബരിമല വരുന്ന ഓരോ ഭക്തനും നിങ്ങൾക്കറിയാം, അവിടെ എല്ലാവരെയും വിളിക്കുന്ന അയ്യപ്പനാണ്. അവർ ഷർട്ട് ധരിച്ചോ ധരിക്കാതെയോ വരാം, അവരുടെ മതം ഏതാണെന്ന് ചോദിക്കാറില്ല, അവരുടെ ജാതി ഏതാണെന്ന് ചോദിക്കാറില്ല. ആ രൂപത്തിൽ ലോകത്ത് ഞാൻ നീയാകുന്നു, അവിടെ അയ്യപ്പനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്ത സന്ദേശം ഉയർത്തുന്ന ലോകത്തിലെ ഏക തീർത്ഥാടന കേന്ദ്രം ഈ ശബരിമലയാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയാൽ, പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററാക്കി മാറ്റിയാൽ നിശ്ചയമായും ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളടക്കം തീർത്ഥാടകർ എത്തിച്ചേരുന്നു. പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററായി അത് മാറുന്നു. അതിന്റെ ഗുണമാർക്കാം? ഈ പത്തനംതിട്ട ജില്ല ഉൾപ്പെടെ കേരളത്തിനുണ്ടാവുന്ന സാമ്പത്തിക നേട്ടം എന്താ? ശബരിമലയിലെ വരുമാനം മാത്രമല്ല, ഇവിടെ എത്തിച്ചേരുന്ന ട്രെയിനായിരുന്നാലും വാഹനമായിരുന്നാലും സ്പെഷ്യൽ വെഹിക്കിളായിരുന്നാലും ഇവിടെ ഓടുന്ന ഓട്ടോറിക്ഷയായിരുന്നാലും മറ്റു വാഹനങ്ങളായിരുന്നാലും അതെല്ലാം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഹോട്ടലുകൾ, മറ്റൊരു ഭാഗത്ത് പലചരക്ക് സ്റ്റേഷനറി കട, ഇങ്ങനെ ധാരാളമായി കച്ചവടങ്ങൾ. എത്രയോ ആളുകൾ വന്നു പോകുമ്പോൾ കേരളത്തിലുണ്ടാകുന്ന സാമ്പത്തിക രംഗത്തെ ഒരു മുന്നേറ്റം ചെറിയ കാര്യമോ ഈ തീർത്ഥാടനത്തിലൂടെ? അപ്പൊ ഒരു പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററാക്കി മാറ്റുക എന്നായിരുന്നു രണ്ടാമത്തെ ഞങ്ങളുടെ അജണ്ട. മൂന്നാമത്തെ അജണ്ട, വലിയ ജനബാഹുല്യം. കഴിഞ്ഞ പ്രാവശ്യം 53,60,000 പേർ വന്നപ്പോ 1,10,000 പേർ വരെ വന്ന ദിവസമുണ്ട്. ഈ ആളുകളെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും? ക്രൗഡ് മാനേജ്മെന്റ്, അതിൽ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ജനബാഹുല്യത്തെ നിയന്ത്രിച്ച് ദർശനം പൂർണ്ണമായി ഉറപ്പാക്കാൻ കഴിയുമെന്നുള്ളതായിരുന്നു മൂന്നാമത്തെ അജണ്ട.